കോടികളുടെ ആസ്തിയൊന്നുമില്ല, എങ്കിലും കിട്ടിയതാട്ടെ, നമുക്കിത് കോടികളേക്കാൾ സന്തോഷം. ഒരു കടുക് വറക്കാനും വേണ്ടിയുണ്ട്. സ്വന്തമായി കൃഷി ചെയ്ത് ഇത്രയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക സന്തോഷമാണ്. സത്യത്തിൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെയാണ് ഈ കടുക് ഉണ്ടാകുന്നതെന്ന് അറിയുന്നത് തന്നെ. നമ്മളെപ്പോഴും കടയിൽ നിന്ന് മേടിച്ച് കടുക് വറുക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ എല്ലാവരും. ഇതൊക്കെ കൃഷി ചെയ്താലല്ലേ അതിന്റെയൊക്കെ കഷ്ടപ്പാടും ഇതും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. അടിപൊളിയായിട്ട് വന്നു, നല്ല രാസവളമൊന്നും ഇല്ലാത്ത സംഭവമാണല്ലോ ഇത്. ഇങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലായല്ലോ കടുക് ഉൽപ്പാദിപ്പിക്കുന്നത്. അത്രയേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ പ്രോഗ്രാം കഴിഞ്ഞു, കടുക് ഹാർവസ്റ്റിങ് കഴിഞ്ഞത്. ഇങ്ങനെയാണ് ഇത് പിടിക്കുന്നത്. ഇങ്ങനെ കുറേ ഇതിനകത്തൊന്ന് എടുത്തതാണ്. ഓരോ അല്ലിയിലും ഒരു 11 കടുക് വീതം കാണും. കിട്ടിയതാട്ടെ. അടുത്തത് ഗോതമ്പ് നട്ടിട്ടുണ്ട്. ഇനി തക്കാളി, ഗോതമ്പ് എല്ലാം ഓരോ ചട്ടിയിലാണ്. ഉള്ളി, ചെറിയ ഉള്ളി, സവാള, പച്ചമുളക് എല്ലാം ഉണ്ട്.